പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വരുന്നത് പാലക്കാട് ജില്ലയിലാണ്, പത്തിരിപ്പാല പറഞ്ഞ സ്ഥലത്ത്. പത്തിരിപ്പാല എന്നൊരു രണ്ട് കിലോമീറ്റർ ഉള്ളിലേക്കാണ്. അതായത് ബസ് റൂട്ടിന്, അതായത് ഒരു ഉള്ളിലേക്കുള്ള ബസ് പോകുള്ളൂ. ആ ബസ് റൂട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ ഉണ്ടാവുള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. നല്ല പറമ്പാണ്. നല്ല പറമ്പ് പറഞ്ഞാൽ ഫ്രണ്ട് ഏരിയ അത്യാവശ്യമുണ്ട്, ഏത് വാഹനവും വരും. രണ്ട് സൈഡ് റോഡുണ്ട്, രണ്ട് സൈഡ് റോഡ് മീൻസ് വഴിയുണ്ട്, രണ്ട് സൈഡും വഴിയുണ്ട്. അതിലോട്ട് കടന്നിട്ട് ഒരു അമ്പത് മീറ്ററോളം ആണ് ഈ മണ്ണ് റോഡ് കാണുന്നത്. നല്ല വീതിയൊക്കെ ഉണ്ട്, എല്ലാ വാഹനം വരും. അപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട്, അതായത് കുറച്ച് കാടും കാര്യങ്ങളൊക്കെ വെട്ടാനുണ്ട്. അതിപ്പോൾ കാട് പറഞ്ഞാൽ വലിയ കാടൊന്നുമല്ല, ഫോറസ്റ്റ് ആളുകൾക്ക് ഫോറസ്റ്റ് ഒന്നല്ല. സാധാരണ നമ്മുടെ നാട്ടിൻ പുറത്ത് ആൾതാമസം ഇല്ലാത്ത സമയത്തൊക്കെ മുളയ്ക്കാവുന്ന പുല്ലും അതേപോലെ തന്നെ ചെടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെട്ടിയാൽ മതി കേട്ടോ. അതൊക്കെ വന്ന് കണ്ടാൽ നമുക്ക് അറിയാൻ പറ്റും. അത്രയൊക്കെ തന്നെ ഉള്ളൂ, വലിയ ദൂരമൊന്നുമില്ല. എല്ലാ സൗകര്യമുണ്ട്. നമുക്കൊരു ചെറിയൊരു ഫാമോ അല്ലെങ്കിൽ വീടോ അങ്ങനെ വേറെ എന്തെങ്കിലും ഒരു തെങ്ങോ കവുങ്ങോ കാര്യങ്ങളൊക്കെ വയ്ക്കാം. ഭാവിയിൽ investment എന്ന രീതിക്ക് അതൊക്കെ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് ധൈര്യമായിട്ട് മേടിച്ചിടാൻ പറ്റിയുള്ള സ്ഥലമാണ് സ്ഥലമാണ് കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് പറയുന്നതിന് പതിനാല് സെൻറ്റ് സ്ഥലത്തിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. ബാക്കി ഉള്ള സ്ഥലത്തിന് ഡോക്യുമെൻ്റ് ഇല്ല. മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. പക്ഷേ നമുക്കത് യൂസ് ഇല്ല, നമുക്കത് രേഖ മുഖാന്തരം ഡോക്യുമെൻ്റ് ഇല്ല. ഭാവിയിലേക്ക് ഉണ്ടാക്കാമെന്ന് പറയുന്നുണ്ട്. അതൊക്കെ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണ്. തെങ്ങ് കവുങ്ങൊക്കെ വെച്ചാൽ തന്നെ ഒരു ഭാവിയിലേക്ക് investment രീതിക്ക് നമുക്ക് മേടിച്ചിടാം. അല്ലെങ്കിൽ ചെറിയ രീതിക്ക് ഫാമോ കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ചെറിയൊരു രീതിക്ക് തട്ടിക്കൂട്ടാൻ പറ്റിയുള്ള ആൾക്കാരൊക്കെ മേടിച്ചിടാൻ പറ്റിയുള്ള investment. രണ്ട് സൈഡും വഴിയുണ്ട്, വഴി അതേപോലെ തന്നെ കറണ്ട് കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുള്ള സ്ഥലം തന്നെയാണ്. അടുത്ത വീടുകളൊക്കെ ഇതിൽ കണ്ടിട്ടുണ്ടാകും. വരുന്ന വഴിക്കുള്ള വീടുകളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇതിലോട്ട് ഇതിലൂടെ നമുക്ക് കണ്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനൊരു സ്ഥലം ഒരു investment എന്ന രീതിക്ക് മേടിച്ചിടാൻ വേണം എന്നുള്ള ആൾക്കാർക്ക് വിൽക്കാം. അതേപോലെ തന്നെ എന്തെങ്കിലും കാര്യം വീടൊക്കെ ഇനി വരും, ആ ഏരിയയിലേക്ക് വീട് വരാനുണ്ട് ഒക്കെ വരികയാണെങ്കിൽ വരും, സ്ഥലമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പോരാ, അടുത്ത സ്ഥലം കൂടി മേടിക്കണം എന്ന് പറഞ്ഞാലും നമുക്ക് ഭാവിയിലേക്ക് മേടിക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഈ റേറ്റിന് കിട്ടുമോയെന്നറിയില്ല. എന്തായാലും അപ്പോൾ ആവശ്യക്കാർക്ക് വിളിക്കാം. അതേപോലെ തന്നെ ഈ ചാനലിൽ തന്നെ നമ്മൾ വേറെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ ചാനൽ കയറിയിട്ട് നോക്കാവുന്നതേ ഉള്ളൂ. എന്താ വെച്ചാൽ ഒരു പതിനെട്ട് സെൻറ്റ് സ്ഥലവും നല്ല നിരപ്പായിട്ടുള്ള വീട് വയ്ക്കാൻ പറ്റിയിട്ടുള്ള സ്ഥലം, എല്ലാ റോഡ് സൗകര്യം ഇതേപോലെ റോഡും ഒക്കെ ടാർ റോഡ് തന്നെയാണ്, കോൺക്രീറ്റ് റോഡ് ചെയ്തിട്ടുള്ള സ്ഥലം തന്നെയാണ്. അതും സെൻറ്റിന് മുപ്പത്തി അയ്യായിരം രൂപ ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിളാണ് അത്. അപ്പോൾ ഇത് മൊത്തത്തിൽ ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലവും, അതായത് പതിനാല് പതിനാല് സെൻറ്റ് സ്ഥലമാണ് റെക്കോർഡിങ്ങിൽ പതിനാലുള്ളൂ, ഇരുപത്തിരണ്ട് സെൻറ്റ് മൊത്തത്തിൽ മൊത്തത്തിൽ അഞ്ച് ലക്ഷം രൂപയാണ് ഇതിന്. അപ്പോൾ മറ്റേതും ഈ ചാനലിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ രണ്ടും കൂടി കണ്ടിട്ട് ഏത് ഇഷ്ടപ്പെട്ട് അല്ലെങ്കിൽ ഒരു സ്ഥലം കാണുമ്പോൾ അതും കാണിക്കാം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. Okay, thank you.